ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിക്കൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കറിയുമാണ് കേട്ടോ. എല്ലാവരും ഒരേപോലെയല്ലേ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം തന്നെ നമ്മൾ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇവിടെ മുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ രണ്ടും ഉണ്ടെങ്കിലും പകുതിയും പകുതിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ അളവിൽ ക്രഷ് ചെയ്ത മുളക് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്. പിന്നെ ഇതുപോലെ കോൺഫ്ലവർ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇതേൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന അരി ഉണ്ടല്ലോ, അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടി ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ക്രിസ്പി ആയിരിക്കും കേട്ടോ നമ്മുടെ ചിക്കൻ അതങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ. ചേർത്ത് കഴിയുമ്പോഴത്തേനും അകം നല്ല സോഫ്റ്റും ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പിയും ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ച് അധികം നേരം നമ്മൾ കുക്ക് ചെയ്താലും ചിക്കന് അകം നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഒരു മുട്ട ഇതുപോലെ നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മളൊരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ആ ഒരു മസാലയെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലാണ് ഇത് സൂക്ഷിച്ച് വെക്കുന്നത്. ഇനിയിപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലായിടത്തും മസാലയൊക്കെ തേച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ ഒരു മുട്ടയുടെ ആ ഒരു വെള്ളം കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഉള്ളത് റെഡിയായിട്ട് വന്നോളും. ഇനിയിപ്പോൾ ഇതുപോലെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്തിട്ട് നല്ലതുപോലെ കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് വേണം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. എങ്കിലേ ആ കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവറും ആ ഒരു സ്മെല്ലും ഒക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതും ചിക്കനിലൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ള ബാക്കി കാര്യങ്ങളും എല്ലാം ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറായ ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. കറിയൊക്കെ ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കൺസിസ്റ്റൻ്റായിട്ട് തന്നെ ഞാൻ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. നല്ലപോലെ എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഓരോ പീസ് ചിക്കൻ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസസൊക്കെ ആക്കി വെച്ച് കൊടുക്കാം.
ഞാനിപ്പോൾ അത്യാവശ്യം മീഡിയം സൈസിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചെറുതാക്കി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കിലോ ചിക്കനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എന്തെങ്കിലും പാർട്ടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ചെറിയ പീസാക്കിയാണല്ലോ എടുക്കുക. ചെറിയ പീസ് ആകുമ്പോഴത്തേനും പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഒരു എല്ലാം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ ഡാർക്ക് കളറായിട്ട് വരും. അപ്പം നമ്മൾ അകത്ത് മാത്രം നല്ല സോഫ്റ്റാണ് കേട്ടോ, പുറമേ മാത്രമേ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുള്ളൂ. കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ആ ഒരു റെഡ് കളറ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എരിവുള്ളതും കാശ്മീരി മുളകും പൊടിയും കൂടെയാണ് പകുതിയും പകുതിയും ചേർത്ത് കൊടുക്കുക. അപ്പം കറക്റ്റിന് എരിവും കളറിന് കളറും കിട്ടും. ഇപ്പോൾ ഇത് നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇതുപോലെ ഒരു പാത്രത്തിനകത്ത് വെച്ച് കൊടുക്കുമ്പം നമുക്ക് നേരിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ആക്കാം കേട്ടോ. പക്ഷേ നമുക്ക് കോരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ കോരിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ ആ എണ്ണയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം നന്നായിട്ടൊരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ നമുക്ക് കറക്റ്റായിട്ട് കുഴിഞ്ഞ പാത്രമാണേലേ ഉള്ളൂ കേട്ടോ നല്ലതായിട്ട് ഇത് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ചെരിച്ച് വെച്ചിട്ടാണ് ഇതൊന്ന് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മുളകൊന്ന് കുറച്ചൊന്ന് വീർത്ത് വരും കേട്ടോ, കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്മെല്ലിനും കൂടെയാണ്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പേ ഫ്രഷ് എണ്ണയിലോട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താലും ആ ഒരു ഫ്ലേവർ നമുക്ക് ഈ ചിക്കനിൽ കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു ആദ്യത്തിൽ. ഇപ്പോൾ അതേ നമ്മുടെ ചിക്കൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കറിയും നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം വലിയ ലോങ്ങൊന്നും അല്ല, ഇപ്പം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ അല്ല, രണ്ട് രണ്ട് ടീസ്പൂൺ അളവിൽ കേട്ടോ. ഞാനിവിടെ കുറച്ച് ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കറി വെക്കാനായിട്ട് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് ഗ്രാം ചിക്കനേ വരുള്ളൂ. ഒരു ഒരു കിലോ ചിക്കനൊക്കെ ആണെങ്കിൽ നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ എടുക്കണം. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകുമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരണം. ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി കേട്ടോ. ഈ ഒരു ഒന്ന് സോക്കായിട്ട് വന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതേ നമ്മൾ കുരുമുളക് നമ്മൾ മാറ്റിയിട്ടുണ്ട്, വെള്ളം ആവശ്യമില്ല. ഇതുപോലെ നല്ലതായിട്ടൊന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇനി ഒരു ജാറിനകത്തോട്ട് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി കേട്ടോ. എപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കുന്ന സമയത്ത് വെളുത്തുള്ളി എടുക്കുന്നതിന് നേർ പകുതി മതി ഇഞ്ചിയുടെ അളവ്. ഇനി കുറച്ച് ചുമന്നുള്ളി. ഇനി വേണ്ടത് ഒരു സ്പൂൺ അളവിൽ പെരുംജീരകം വേണം കേട്ടോ. ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ, പൊടിയായിട്ടാണ് ഉള്ളതെങ്കിൽ നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പൊടിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ എടുക്കുന്നത്. ഇനി ഇതുപോലെ ഫ്രഷായിട്ട് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതിപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അങ്ങനെ അരഞ്ഞെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷായിട്ട് വന്നാൽ മാത്രം മതി. നമ്മൾ കറി വെക്കുന്ന പാത്രം ഏതാണോ അത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. അതിനകത്തോട്ട് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, മൂന്നാല് ഏലക്ക ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വരുന്ന സമയത്ത് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക, എന്നാലേ നല്ലൊരു ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്ന് മൂക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര മീഡിയം സൈസിലുള്ള സവോളയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചിക്കൻ അനുസരിച്ചുള്ളത് എടുത്തു കൊടുക്കാം. ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ രണ്ട് സവോള എടുത്താൽ മതി. ഒരുപാട് സവോള എടുത്തു കഴിയുന്ന സമയത്ത് ഭയങ്കര മധുരമായിരിക്കും ആ ഒരു കറിക്ക്. അപ്പം ഇത്രയും എടുത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കഴിയുമ്പം പെട്ടെന്ന് തന്നെ നമുക്കത് വഴണ്ടി കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയായിരിക്കും ഈ ടിപ്പൊക്കെ, എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. സവോളയൊന്ന് ഗോൾഡൻ കളർ ആകുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അല്പം ഉപ്പ്, കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ചിക്കനൊക്കെ ചേർക്കുന്ന സമയത്ത് പിന്നെ ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഉപ്പ് ഒരുപാടായി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും. എപ്പോഴും ബാലൻസിങ് ആയിട്ട് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പിയും ചിക്കനൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിക്കൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയുമ്പം അവരും കൂടെ കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ എല്ലാവരുടെയിലേക്കും എത്തുമ്പം. ഇനി ഇതേ നമ്മുടെ സവോള ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനാവശ്യമായ പച്ചമുളക്, നമ്മൾ നേരത്തെ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പം ആ ഒരു മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് ആ ഒരു എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി.
ഞാനിവിടെ മൂന്ന് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കുരുമുളക് എടുക്കുന്ന സമയത്ത് മുഴുവൻ കുരുമുളക് ഇതുപോലെ തിളപ്പിച്ചെടുക്കുന്നതാണ് ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ട് വരുന്നത്. പൊടിയാണെങ്കിൽ കുറച്ച് വെള്ളത്തിലൊരു പേസ്റ്റ് രൂപത്തിലാക്കി കലക്കി വെച്ച് വെച്ചാൽ മതി. അപ്പോൾ അതൊന്ന് കുതിർന്ന് വന്നോളും. നമ്മൾ വാങ്ങുന്ന പൊടിയൊക്കെ ആകുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുകയില്ല കേട്ടോ, കളറ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ കുരുമുളക് പൊടിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും. ഇനി ഒരു കുറച്ച് മാത്രം എണ്ണ നടുവിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പൊടികളൊന്ന് റോസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണയ്ക്കകത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ആ ഒരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് സ്പൂൺ അളവ് രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം കൊഴുപ്പ് വേണോ അത്രയും ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ചേർക്കരുത്. മല്ലിപ്പൊടി ഒരുപാടായി കഴിഞ്ഞാലും ഒരു കുത്തൽ ആയിരിക്കും, ഭയങ്കര ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സവോളയായിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു പൊടിയിടുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇതുപോലെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഒരു കുരുമുളകിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നാൽ നല്ല മുഴുവൻ ചേർത്ത് കൊടുക്കാതെ ആദ്യം ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ബ്ലാക്ക് കളറ് നന്നായിട്ട് വരുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള തക്കാളിയാണ്, ചെറുതാക്കി അരിഞ്ഞതാണ്. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. തക്കാളി നന്നായിട്ട് കുക്കായി വരണ്ട. നമ്മൾ ചിക്കനൊക്കെ ഇടുന്ന സമയത്ത് അതിനകത്ത് ഉള്ളിയുടെ കൂടെയും ചിക്കൻ്റെ കൂടെയൊക്കെ കിടന്ന് അത് നന്നായിട്ട് വെന്ത് വന്നോളും. അത് പ്രത്യേകിച്ച് വാട്ടിയെടുക്കുകയൊന്നും വേണ്ട. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലും ഒക്കെ വരും കേട്ടോ. ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണയിലാവുമ്പോൾ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ട് വരുന്നത്. ഓയിൽ ചെയ്യാം, പക്ഷേങ്കിൽ എന്നാലും വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ എല്ലായിടത്തും ഈ ഒരു ഗ്രേവി എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. നല്ല ചൂടുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ തക്കാളിയൊക്കെ ഇടുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ മറ്റൊരു ഗ്യാസിലോട്ടോ അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറിലോട്ടോ ഇതുപോലെ വെള്ളം ചൂടാവാനായിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെള്ളം നന്നായിട്ട് ചൂടായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ ആവശ്യമാണോ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ചേർത്ത് ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അത് ബാക്കിയുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുളക് കീറി കൊടുത്താലും മതി. പച്ചമുളകുണ്ടല്ലോ അതിട്ട് കൊടുത്താലും മതി. മുളക് പൊടി തീരെ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. ഇതിപ്പോൾ നമ്മൾ കുരുമുളകും പച്ചമുളകും മാത്രം ഇട്ടാണ്. കുരുമുളക് ഇട്ട് വെക്കുമ്പം വേറൊരു ടേസ്റ്റാണ് കേട്ടോ ചിക്കന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കണം. ഒരു ഏഴ് മിനിറ്റ് ഇതിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഏഴ് മിനിറ്റ് ആകുമ്പോഴത്തേനും ചിക്കന് പെട്ടെന്ന് വേവുന്നതാണ്. ഇപ്പം വലിയ പീസൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ആ ഇത്രയും സമയം കൊണ്ട് തന്നെ നമ്മൾ ചിക്കനെല്ലാം ഒന്ന് വെന്തിട്ട് വരും. ഇപ്പം ഏകദേശം ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ചിക്കനെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കുരുമുളകിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു കുത്തലുണ്ടാവുമല്ലോ, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ അളവിൽ, അതിനേക്കാൾ കുറച്ചുകൂടെ കുറവളവിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ അത് നല്ലതുപോലെ അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു ഒരു ടേബിൾ സ്പൂൺ വരുന്ന രീതിയിൽ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒരു കാൽ ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ഒരു കാൽ ഗ്ലാസ്, ഒരുപാട് വേണ്ട, ലൂസായി പോകും ഗ്രേവി അങ്ങ്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക് വരുന്നത്, നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. ഇപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണേലും അതല്ല ചപ്പാത്തി, പത്തിരി, പൊറോട്ട അങ്ങനെ ഏത് ഇതിൻ്റെ കൂടെയാണെങ്കിലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ഗ്രേവി. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഈ ഒരു ചിക്കൻ ഫ്രൈയും കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ഇപ്പോൾ bye. Thank you for watching.